വേനൽ മഴയ്ക്കൊപ്പമെത്തിയ ഇടിമിന്നലിൽ വിധവയായ വീട്ടമ്മയുടെ വീട് തകർന്നു. വാഴത്തോപ്പ് പഞ്ചായത്തിൽ ഭൂമിയാംകുളത്ത് ഓലിമുട്ടിൽ ഏലിയാമ്മയുടെ വീടാണ് ഇടിമിന്നലിൽ തകർന്നത്. സംഭവ സമയം വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ അപകടം ഒഴിവായി.
ജോലിക്ക് പോയിരുന്ന ഏലിയാമ്മ ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് വൈദ്യുതോപകരണങ്ങളെല്ലാം വൈദ്യുതി വിച്ഛേദിച്ചുവെന്ന് ഉറപ്പുവരുത്തിയാണ് മടങ്ങിയത്. ഇതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. 2 മണിയോടെ ആരംഭിച്ച വേനൽ മഴയിലാണ് ഈ വയോധികയുടെ വീടിന് ഇടിമിന്നലേറ്റത്. വീടിന്റെ വയറിംഗ് പൂർണ്ണമായും നശിച്ചു. മേൽക്കൂരയിലെ ആസ്ബറ്റോസ് ഷീറ്റ് പൊട്ടിത്തകർന്നു. അലമാരകൾ ഉൾപ്പെടെ ചില്ലുപാത്രങ്ങൾ പൊട്ടിത്തെറിച്ചതിനൊപ്പം മിക്സിയും പൊട്ടിച്ചിതറി. ഇതയിരുന്ന കോൺക്രീറ്റ് സ്ലാബും മിന്നലിൽ തകർന്നു വീണു. ജനൽ കർട്ടൻ പോലും ഛിന്ന ഭിന്നമായി. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ അത്യാഹിതങ്ങൾ ഒഴിവായി. 20 വർഷം മുൻപ് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച വീടാണ് ഇത്. തൊഴിലുറപ്പ് ജോലിയിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിവാഹം കഴിച്ചയച്ച 2 പെൺമക്കൾ മാത്രമാണ് ഏലിയമ്മയ്ക്ക് മക്കളായുള്ളത്.
ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോഴാണ് ഈ സ്വിച്ച് ബോർഡ് ഇങ്ങനെ കിടക്കണ കണ്ട് ഞാൻ അന്തിച്ചു പോയത്. പിന്നെ എനിക്ക് പെരയ്ക്കകത്ത് കയറാൻ എനിക്ക് പറ്റാതെ വന്നു. എനിക്കൊന്നുമില്ലാതെ വന്നു. എനിക്ക് പറയാൻ പറ്റുന്നില്ല. 22 വർഷമായി എൻ്റെ ഭർത്താവ് മരിച്ചിട്ട്. അത് മുതൽ ഇന്ന് വരെ ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. എനിക്ക് ആരും സഹായത്തിനില്ല.
22 വർഷം മുൻപ് ഇവരുടെ ഭർത്താവ് വർഗീസ് മരിച്ചതോടുകൂടി ഏലിയാമ്മ ഒറ്റയ്ക്കാണ് കഴിഞ്ഞിരുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.